Alappuzha യിലെ Vadakkal ഇൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ മകൻ കൊലപ്പെടുത്തി. കല്ലുപുരയ്ക്കൽ ദിനേശനാണ് മരിച്ചത്.
പ്രതി കിരൺ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. രഘുനാഥ് നാരായണൻ Alappuzha യിൽ നിന്നും വിവരങ്ങൾ നൽകും. രഘു, എന്താണുണ്ടായത്?
പൂജ, Vadakkal സ്വദേശിയായ ദിനേശും കിരണും അയൽവാസികളാണ്. ഈ കാണുന്നതാണ് ദിനേശന്റെ വീട്. ഇതിന്റെ തൊട്ട് ഇതോട് ചേർന്നാണ് കിരണിന്റെയും വീട്. ശനിയാഴ്ചയാണ് ഇവിടുന്ന് അല്പം മാറിയുള്ള പാടത്ത് ദിനേശിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഷോക്കടിച്ചു മരിച്ചെന്നായിരുന്നു നാട്ടുകാരൊക്കെ കരുതിയിരുന്നത്. പക്ഷേ ഷോക്കടിച്ചു മരിക്കാനുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന്റെ മൃതദേഹം കിടന്ന സ്ഥലത്തുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിനോട് ചേർന്ന് ദിനേശിന്റെ തൊട്ട് അയൽവാസിയായ കിരണിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇയാൾ ഇലക്ട്രീഷ്യനാണ്. അയൽവാസിയായ ദിനേശിനെ ഷോക്ക് കൊടുത്തു കൊന്നു എന്നുള്ളതാണ് പ്രതിയുടെ മൊഴി. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെ കാണാൻ വേണ്ടി സാധിക്കും. പ്രതിയുമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവെടുക്കുകയാണ്. ഇയാളെ കൊല്ലാൻ ഉപയോഗിച്ച വയറോ മറ്റോ കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് വീടിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരൊക്കെ വലിയ ഞെട്ടലിലാണ്. കാരണം അയൽവാസി മരിച്ചത് ഷോക്കേറ്റതാണ് എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെയൊക്കെ വിശ്വാസം. ചേട്ടാ, ഈ ദിനേശിന്റെ മൃതദേഹം എപ്പോഴാണ് കണ്ടത്?
അത് ഞങ്ങളൊരു ഇവിടെ വൈകുന്നേരമാണ് ഞങ്ങളെല്ലാവരും കണ്ടത്. പിന്നെ രാവിലെ ഒരു ചെറുക്കൻ വന്ന് പറഞ്ഞു, ഇവിടെ പുള്ളി വെള്ളം അടിക്കുന്ന മനുഷ്യനാണ്, അപ്പം അതുകൊണ്ട് പുള്ളി വെള്ളം അടിച്ച് കിടക്കുകയാണെന്നുള്ള ആ ഒരു മൈൻഡിലാണ് ഇല്ല, ആരും ശ്രദ്ധിച്ചില്ല. വൈകുന്നേരം ആയപ്പോഴും ചെറുക്കൻ പിന്നെ ഉച്ച കഴിഞ്ഞ് ചൂണ്ടയിടാൻ ചെന്നപ്പോഴാണ് എന്നെ പോലെ മൃതദേഹം അത് അവിടെ തന്നെ കിടക്കുന്നത് കണ്ട് അങ്ങനെ ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടി. ഞങ്ങൾ 6 മണിയായപ്പോഴേ കണ്ടതല്ല.
ഈ ദിനേശൻ എങ്ങനെയുള്ള ആളാണ്?
ദിനേശൻ മറ്റാനൊക്കെ പോകുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
ഈ കിരണോ?
കിരണിനൊന്നും നമുക്കത്ര ഇതൊന്നുമില്ല, അവരും ആരുമായിട്ടും അങ്ങനെയുള്ള സഹകരണമൊന്നുമില്ല.
ഈ എന്താണ് ഈ കൊലപാതകത്തിന്
നമുക്കതിനെപ്പറ്റി ഒരു എക്സ്ക്യൂസ് അറിയാൻ മേല.
ഒരു ഞെട്ടലുണ്ടല്ലേ?
പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളപ്പോൾ ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ഈ വാർഡിൽ ഇങ്ങനെ ആദ്യമായിട്ടൊരു സംഭവം നടക്കും. നമുക്കൊക്കെ ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു എന്ന് പറഞ്ഞാൽ ദിനേശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും നല്ല സഹായം ചെയ്യുന്നൊരു വ്യക്തി. എന്ത് വീട്ടിലൊരു മരിപ്പോ അതുപോലുള്ള ഏത് ചടങ്ങിലും നല്ല എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ എൻ്റെ വീട്ടിലായാലും എന്ത് കാര്യം വന്നാലും, എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് തന്നെ ഈ വീടാണ്. എന്ത് കാര്യം ഉണ്ടായാലും മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തി.
എന്തായാലും നാട്ടുകാരൊക്കെ വലിയ ഞെട്ടലാണ്. കാരണം ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദിനേശന്റെ വീട് ദാ ഇതാണ്. ഇന്നലെയായിരുന്നു ദിനേശന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നത്. അതിന്റെ തൊട്ട് ചേർന്നാണ് കിരണിന്റെ വീടുള്ളത്. അയൽവാസികളാണ്. പരസ്പരം നാട്ടുമ്പുറമായതുകൊണ്ട് തന്നെ പരസ്പരം സഹായിച്ചും സഹകരിച്ചുമൊക്കെ കഴിഞ്ഞു പോയിരുന്ന ആളുകളാണ്. എന്താണ് ഈ കൊലപാതകത്തിന് പ്രേരണ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസും പരിശോധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണുന്നത് ദിനേശിന്റെ ബന്ധുക്കളും അയൽവാസികളെയും ഒക്കെയാണ്. എന്തായാലും നിലവിൽ ഒരാളാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അയാൾ ഷോക്ക് അടിപ്പിച്ച് ഇലക്ട്രീഷ്യൻ ജോലിയാണ് അയാൾ ചെയ്യുന്നത്. ആ ഷോക്ക് അടിപ്പിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് നിലവിൽ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.